അപ്പൊ അവിടേക്ക് ചിന്റു കുരുവി വന്നു. ചിന്റു പറഞ്ഞു,
രാജാവേ, എന്റെ കഴിവെന്താണെന്നാൽ എനിക്ക് ഒരുപാട് ദൂരം കാണാൻ കഴിയും. എന്നാൽ നിനക്ക് ഒരുപാട് ദൂരം കാണാൻ പറ്റുമെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞാനത് തെളിയിച്ച് കാണിക്കാം. ഇപ്പോൾ നിനക്ക് ഒരുപാട് ദൂരം കാണാൻ കഴിയുമെന്ന് ഞാൻ എന്തു വെച്ച് നോക്കും? അതും എനിക്ക് കാണാൻ കഴിയാത്ത ഒന്ന്.
രാജാവിന്റെ മന്ത്രിയായ കാക്ക രാജാവിന്റെ ചെവിയിൽ പറഞ്ഞു,
രാജാവേ, താങ്കൾക്ക് ആ തടാകം ഓർമ്മയുണ്ടോ? ഇവിടെ നിന്നും ഒരുപാട് ദൂരെയുള്ളത്. അതിനെക്കുറിച്ച് നമുക്കല്ലാതെ വേറെ ആർക്കും അറിയില്ലല്ലോ. നമുക്കെന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിച്ചുകൂടാ? ഇതിന് അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും.
അതെ, നീ ശരിയായി പറഞ്ഞു. ഹാ, നീ പറ, നിനക്ക് ഒരുപാട് ദൂരെ ഒരു തടാകം കാണാൻ കഴിയുന്നുണ്ടോ?
ചിന്റു പറന്നുകൊണ്ട് മരത്തിന്റെ മുകളിൽ ചെന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു,
രാജാവേ, ഞാൻ കാണുന്നുണ്ട്. ഇവിടെ നിന്നും ദൂരെ കാടിന്റെ നടുക്ക് ഒരു വലിയ മരത്തിന്റെ അടുത്തൊരു തടാകമുണ്ട്. വാ, നീ ശരിയായി കണ്ടു. യഥാർത്ഥത്തിൽ നീ കഴിവുള്ളവൻ തന്നെ.